വിവാഹ വാഗ്ദാനം നൽകി പണം തട്ടിയ യുവാവിനെ പ്രണയം നടിച്ച് വിളിച്ചു വരുത്തി പോലീസിനെ ഏൽപ്പിച്ച് യുവതി. തൃശൂർ ചേലക്കര വെണ്ണൂർ സ്വദേശി അജേഷിനെയാണ് മെഡിക്കൽ കോളേജ് പോലീസ് അറസ്റ്റ് ചെയ്തത്. വിവാഹിതനായ അജേഷ് ആറുമാസം മുൻപാണ് തിരുവനന്തപുരം സ്വദേശിയുമായി പരിചയത്തിലായത്.
മാട്രിമോണിയൽ സൈറ്റിൽ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്താണ് തിരുവനന്തപുരം സ്വദേശിനിയുമായി അജേഷ് പരിചയത്തിലാകുന്നത്. അജേഷ് നേരത്തെ വിവാഹം കഴിച്ചിരുന്ന വിവരം മറച്ചുവെച്ചാണ് മാട്രിമോണിയൽ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്തത്. വിവാഹാലോചന വരെ എത്തിയതോടെ അജേഷ് പലപ്പോഴായി യുവതിയോട് പണം കടം വാങ്ങാൻ തുടങ്ങി. വിവാഹം കഴിക്കുമെന്ന് ഉറച്ചു വിശ്വസിച്ച യുവതി പലപ്പോഴായി രണ്ടര ലക്ഷം രൂപ വരെ നൽകി. തട്ടിപ്പ് തുടർന്നതോടെ സംശയം തോന്നിയ യുവതി ഇയാളെപ്പറ്റി നടത്തിയ അന്വേഷണത്തിൽ പ്രതിക്ക് ഭാര്യയുള്ളതായി കണ്ടെത്തുകയായിരുന്നു. തുടർന്ന് യുവതി മെഡിക്കൽ കോളേജ് പോലീസിൽ പരാതി നൽകി. പരാതിയുടെ അടിസ്ഥാനത്തിൽ medical college S H O B M ഷാഫിയുടെ നേതൃത്വത്തിലുള്ള സംഘം യുവതിയെ കൊണ്ട് യുവാവിനെ വിളിപ്പിച്ചു. തനിക്ക് കാണണമെന്നും വീണ്ടും പണം തരാമെന്നും പറഞ്ഞ് വിശ്വസിപ്പിച്ച് യുവാവിനെ വിളിച്ചു വരുത്തി. ഇതനുസരിച്ച് യുവാവ് തമ്പാനൂർ ബസ് സ്റ്റാൻഡിലെത്തി. ഇവിടെ വെച്ചാണ് അന്വേഷണ സംഘം അജേഷിനെ പിടികൂടിയത്. പ്രതി കൂടുതൽ സ്ത്രീകളെ പറ്റിച്ചിട്ടുണ്ടോ എന്ന് അന്വേഷണ സംഘം അന്വേഷിച്ചു വരികയാണ്. പ്രതിയെ ഇന്ന് കോടതിയിൽ ഹാജരാക്കി. റിപ്പോർട്ടർ, തിരുവനന്തപുരം.